ു ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുന്നത് പിന്നെ ഇതിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ സുതേട്ടനായിരുന്നു എൻ്റെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഒന്ന് എപ്പോഴെങ്കിലും ഈ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു തുടക്കം മുതൽ അതിഭീകര ഉണ്ടായിരുന്നു അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ് അന്നൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് അരഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് പിന്നെ ചിരിച്ചിട്ടുണ്ട് അപ്പൊ അന്നത്തെ സുഖത്തേട്ടായിരുന്നു ഒരു സപ്പോർട്ട് സിസ്റ്റം സുഖത്തെ നമുക്ക് എപ്പോഴും അപ്രീസിയേഷൻ വേണം നന്നായി ചെയ്താൽ അപ്രീസിയേഷൻ കിട്ടണം മോശമായി ചെയ്താൽ വിമർശിക്കണം ആ അപ്രിസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായിരുന്നു എൻ്റെ അസമൂ എല്ലാം ചുറ്റുമുണ്ടായിരുന്നു ഒക്കെ സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും നല്ല പണിയെടുത്തിരുന്നു അപ്പോൾ ഇവർക്കെല്ലാവരെയും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പം ജിതിൻ ആണെങ്കിലും എനിക്കറിയാം ഈ ഏറ്റവും ഇല്ലവരുണ്ടെങ്കിൽ ജിതിൻ തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും സുതാട്ടം തന്നെയായിരുന്നു അതിന് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അങ്ങനെ പിന്നെ ജിതിന് ആണെങ്കിലും ഞാൻ അവൻ്റെ അടുത്ത് സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞിന് ഞാൻ എന്നെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും ഞാൻ തന്നെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യും കാര്യം നീ അങ്ങോട്ട് സിനിമ ഇറങ്ങുന്നത് പോലെ യുദ്ധമായിരിക്കും യുദ്ധമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു യുദ്ധം കാര്യം എന്ന് വെച്ചാൽ ഞാൻ നിന്നെ ടോർച്ചർ ചെയ്യും നീ എന്നെ വെറുക്കും പക്ഷെ ഒരു ഡിസ്ക്ലൈവർ ആയിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞുവെക്കുകയാണ് നീ മനസ്സിലാക്കിക്കോ ഇതൊക്കെ വേണ്ടി വേണ്ടിവരും സിനിമ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാം അങ്ങനെ നാളെയാണ് അത് തിയേറ്ററിലേക്ക് എത്തുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ ആ മനുഷ്യനൊന്നുമല്ല ഞാനിങ്ങനെ പ്രമോഷൻ ചെയ്യാൻ തുടങ്ങി ഈ സിനിമയിലുള്ള വിശ്വാസവും ഇതിന്റെ കണ്ടന്റ് കണ്ടുകൊണ്ടും തന്നെയാണ് ഇത് നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയാണ് പിന്നെ മാത്രമല്ല ഞാനങ്ങനെ കുറച്ച് ദിവസം പ്രമോഷന് വേണ്ടി ചിലവഴിക്കണം എന്ന് വിചാരിച്ചാൽ ഉടനെയൊന്നും അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല നമ്മളൊരു കൊച്ചു ഇൻഡസ്ട്രിയാണ് നമ്മളെല്ലാവരും ഒരു അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നൊരു ഇൻഡസ്ട്രിയാണ്